മർഹബയാം ഹസൻ ഹുസൈനി മർഹബ മർഹബ നൂർ.
എന്തിനങ്ങനെ വറക്കണു? തണുപ്പുണ്ടോ അവിടെ?
തണുപ്പ് കാശ്മീരിലല്ല, നിങ്ങൾ എന്തിനാ ഇവിടുന്ന് വറക്കിന്?
പാവ, ആരോ മോട്ടറാക്കി കയറ്റി വിട്ടതാ തോന്നുന്നുണ്ട്. കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. പണ്ട് നബിദിനത്തിന് ഞാൻ അതേമാതിരി ഒരു പ്രസംഗം എടുത്തു. എന്റെ പേരാണ് വിളിച്ചിട്ട് ഞാൻ മണ്ടിയാണ് കയറി ചെന്നിട്ടാണ് തുടങ്ങി, ലാ യസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രസംഗം നടത്തുന്ന ഇറങ്ങിയോടുകൂടെ മൗലവി ചോദിച്ചു, അല്ല ചങ്ങായി, ഒരു നബിദിന പരിപാടിയല്ലേ, ഒരു സ്റ്റേജിക്ക് കയറുമ്പോൾ ആദ്യം ചെയ്യേണ്ട എന്താ? സലാം പറയണം. ഈ സലാം പറയാതെ നേരെ പ്രസംഗം തുടങ്ങി ചെയ്ത് ചോദിച്ചു. അങ്ങനെ പിറ്റത്തെ കൊല്ലം ഇതുപോലെ പ്രസംഗം എടുത്തിട്ട് ഞാൻ അങ്ങനെ എന്നെ വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഉസ്താദ് വിളിച്ചു. മനസ്സിലിങ്ങനെ ഉണ്ട്, സലാം പറയണം, സലാം പറയണം, കാരണം കഴിഞ്ഞ വർഷം ഒരു ഫാൾട്ട് പറ്റിയതാ, അത് ഇനി പറ്റാൻ പാടില്ല. മണ്ടിയാണ് കയറി സലാന്ന് പറഞ്ഞു. പ്രസംഗമാണ് മറക്കും ചെയ്തു. കുറേ നേരം കോഴി മുട്ടക്ക് കൂടിന്റെ നാലുപുറം നടക്കണ മാതിരി ഞാൻ മൈക്കട അവിടെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിനിങ്ങി നോക്കി. നടക്കൂല പരിപാടി, ഇത് കൊന്നാ ഓർമ്മ കിട്ടണില്ല. അവസാനം വീണ്ടും ഒരു സലാഡ് പറഞ്ഞു, നീയാണ്ട് ഇറങ്ങിപ്പോ. അതുകൊണ്ട് താത്താടെ ഇടങ്ങേറ് എനിക്ക് മനസ്സിലാവും.